നാലോലാലകും മേഞ്ഞൊരു കുഞ്ഞിക്കൂര
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു നല്ലൊരു നാടൻപാട്ട് കലാകാരനെ, സുരേഷ് കോട്ടേപ്പാടം. കൂറ്റനാടടുത്ത് കോട്ടേപ്പാടം ഗ്രാമത്തിലുള്ള ഈ മാണി കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
കളിക്കണ കാലത്ത് എൻ്റെ അച്ഛന് പോയടോ ആറാടി ഭൂമിടാടിയിലേക്കേ. ബുദ്ധിയോറക്കണ കാലത്ത് കണ്ട് ഞാനേ കണ്ണീരും കഷ്ടപ്പാടും. അന്നൊട്ട് ഇന്നീ നേരം വരെ കണ്ണീരെൻ്റെ കൂടെ പിറപ്പാണേടോ. അമ്മയുടെ മടിയിലിരിക്കുമ്പോ എൻ്റെ അമ്മ തേങ്ങിക്കരയണ കണ്ടേ. എന്തിനാ കരയണമ്മേ അമ്മയ്ക്ക് കൂട്ടിന് ഞാൻ പോരെ. എൻ്റെ ഒരു കൊഞ്ചല് കേൾക്കുമ്പോ എൻ്റെ അമ്മ കണ്ണ് തുടച്ച് ചിരിക്കും. ഉള്ളില് സങ്കടമൊതുക്കിയിട്ടേ ചിരിക്കാനും ഞാനന്ന് പഠിച്ചേടോ. എല്ലാരും ചമഞ്ഞൊരുങ്ങി നടക്കണ കണ്ടാ എനിക്കല്ലേ പൂതി തോന്നണേ. എല്ലാരെയും പോലെ നടക്കാനേ ദൈവോ എന്നോട് കനിയാവോ. കുഞ്ഞൊരു കൂരലിരുന്നിട്ട് ഞാന് എത്ര എത്ര സ്വപ്ന കണ്ടേ. ഞാനുൻ്റെ സ്വപ്നങ്ങളും ഒടുക്കോ മണ്ണായി തീരാവോ. നാലോലാലകും മേഞ്ഞൊരു കുഞ്ഞിക്കൂരാനിക്കുണ്ട് ചെങ്ങായോളെ. നാലോലമേഞ്ഞൊരു കൂരലേ ഞാനുൻ്റെ അമ്മേ ഒറ്റക്കാണേ.
സുരേഷേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ എപ്പിസോഡിൽ നാട്ടിലെ താരായിട്ട് സുരേഷ് ഏട്ടനാണ് നമ്മളിന്ന് സ്വാഗതം ചെയ്യാം. നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം.
ആയിക്കോട്ടെ, സന്തോഷം.
എന്താണ് സുരേഷ് ഏട്ടന്റെ വീട്ടിലാരൊക്കെയുണ്ട്? അത് നമുക്ക് ഫാമിലി.
ആയിക്കോട്ടെ. വീട്ടിലെ അമ്മ, ഏട്ടൻ, ചേച്ചി, അനിയത്തി. ഞങ്ങള് എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു.
അതെ.
ഇപ്പൊ ഉള്ളത് ഇവിടെ ഉള്ളത് അമ്മ, ഭാര്യയും കുട്ടികളും മാത്രമാണ്.
മാത്രമുള്ളൂ അല്ലേ?
രണ്ട് കുട്ടികളാണ്.
കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാണ്?
ആ, ചെറിയ കുട്ടികളാണ്. ഒരാൾ 5-ല്, ഒരാൾ LKG ആണ്.
അതെ.
അഭിഷേക്, അഭിരാമി.
വൈഫൊക്കെ പാട്ട് രംഗത്തൊക്കെ ഉണ്ടോ അതേപോലെ?
ഇല്ല, ഇങ്ങനെ
സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കില്ല.
ആ, സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കും.
എന്ത് ജോലി ഇത് കൂടാതെ വേറെ ജോലി?
ആ, ഞാൻ കൂലിപ്പണിയാണ്. അതായത് കെട്ടിട നിർമ്മാണം.
സീസൺ ആയി കഴിഞ്ഞാൽ
ആ, സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മള് ആ, കരിങ്കളി കെട്ടും.
കരിങ്കളി കെട്ടാനൊക്കെ
പിന്നെ നമ്മുടെ വേഷങ്ങൾ ചെയ്യാറുണ്ട്, ദാരികൻ, അസുരൻ.
അപ്പോ ഈ നാടൻപാട്ടിലൊക്കെ പോകുന്നുണ്ടോ? നാടൻപാട്ട് ടീമിൽ എന്തെങ്കിലും പോകുന്നുണ്ടോ?
ആ, ടീമിൽ പോകുന്നുണ്ട്.
ഏതിലാണ് പോണത്?
ഞാനിപ്പോ ഇവിടെ വൈരങ്കോട് സൈഡിൽ ഒരു ഈപ്റ്റ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്, കൊട്ടുംപാട്ട് എന്നാണ്.
ഈ ഈപ്റ്റ അല്ലേ?
ഈപ്റ്റ.
ഈപ്റ്റ. ആരതിന്റെ?
അതിന്റെ ഒരു മണി എന്നാണ് ഏട്ടന്റെ പേര്. എന്റെ മെയിനായിട്ട് കൊണ്ടുനടക്കുന്ന വ്യക്തിയുടെ പേര്.
അതെ, ശരി. ശരി. പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലേ?
ആ, പ്രോഗ്രാംസ് കുഴപ്പമില്ലാതെ തന്നെ ഞങ്ങൾ ഈ സീസണിൽ സെറ്റ് ചെയ്തിട്ടുള്ളൂ.
പുതിയതായിട്ട് സെറ്റ് ചെയ്തത്? അത് ശരി.
എന്നാലും കുഴപ്പമില്ലാതെ കളിച്ചു.
ഇതിലുള്ള പാട്ടുകളൊക്കെ സ്വന്തം പാട്ടുകളാണോ അതോ നമ്മൾ ഈ എഴുതില്ല?
ആ, കുറെയൊക്കെ നമ്മൾ സ്വന്തമായിട്ട്
സ്വന്തമായിട്ട് എഴുതാറുണ്ട് പാട്ടുകൾ?
എഴുതാറുണ്ട്.
ഇപ്പൊ നമ്മൾ നേരത്തെ പാടിയല്ലോ?
അത് ഞാൻ എഴുതിയതാണ്.
ആ, എഴുതിയ പാട്ടാണല്ലേ?
അതെ അതെ.
അതെ. ഓ, നന്നായിട്ടുണ്ടല്ലോ, നല്ല നല്ല പാട്ടാണല്ലോ. എഴുത്ത് വേറെ എവിടെയെങ്കിലും പോയിട്ട് പാടുക അങ്ങനെ ചെയ്തിട്ടുണ്ടോ കൂടാതെ?
ആ, ഉണ്ട്. ഞാൻ ആ സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്.
സ്റ്റേജിൽ പാടാ? ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ ഞങ്ങളുടെ ഇവിടെ ഒരു ഇപ്പൊ എല്ലാ നാടൻ പാട്ട് ടീമുകളിലൊക്കെ പാടുന്ന ഒരു പാട്ടുണ്ട്, ഏലേലോ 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 ഏലേലോ, അതൊരു പാട്ടുണ്ട്. അതൊരു വട്ടക്കളി പാട്ടാണ്. അപ്പൊ എന്റെ ഒക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ കൂടിയിട്ട് എല്ലാവരും കൂടെ ഒരു വീട്ടിൽ കൂടും, എന്നിട്ട് വട്ടക്കളി കളിച്ചിരുന്നു അന്നൊക്കെ. ഇപ്പൊ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. അപ്പൊ അന്ന് അത് ആ പാട്ട് അതിന്റെ ട്യൂൺ ഒറിജിനൽ അങ്ങനെയല്ല. എന്തും ചോടാണ്ട കുട്ടാമോളേറി പോകണത്, എന്തും ചോടാണ്ട കുട്ടാമോളേറി പോകണത്, അങ്ങനെയായിരുന്നു ഇവിടെ പാടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഞാനൊരു നാടൻ പാട്ട് ടീമിൽ പോയപ്പോ അപ്പൊ ഒരു ജിക്ക് പാട്ട്. അപ്പൊ അന്ന് എന്റെ അടുത്ത് ഇങ്ങനെ ഒരുപാട് ഏട്ടന്മാര് പ്രോത്സാഹനം ഇതൊക്കെ തന്നിട്ട് അപ്പൊ എനിക്ക് ആ പാട്ടിന് ട്യൂണ് മാറ്റിയല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ ചെയ്തതാണ് അതിങ്ങനെ, എന്തെന്തും ചോടാണ്ട കൂട്ടാ നീ മോളേറി പോവണതേ, അങ്ങനെ അതിലേക്ക് മാറ്റിയതാണ്. അതിപ്പോ ഒരുപാട് ടീമുകൾ പാടുന്നുണ്ട്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അത് നാടൻ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഞാനത്.
ആ, അത് ശരി. അങ്ങനെ പിന്നെ ഇപ്പൊ പാടിക്കൊണ്ടിരിക്കുക അങ്ങനെയല്ലേ?
അതെ.
ഒന്നും കൂടിയും അതിന് ആദ്യത്തിനെക്കാട്ടി ഒന്നും കൂടിയും ഈ നാടൻ പാട്ട് ഈ കലാകാരന്മാർക്ക് പാടാൻ പറ്റിയതാണ് ഇപ്പോ.
അതെ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പൂരപ്പറമ്പ്, അങ്ങനെ ഒരു വേദിയിൽ നമ്മൾ ചെല്ലുമ്പോ അവിടെ ഉള്ളവർക്ക് ആവശ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജിക്ക് മോഡൽ അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. ഇതല്ലാതെ ഞാൻ വേറൊരു പാട്ട് ചെയ്തിരുന്നു. അതൊരു എന്റെ തന്നെ റിലേഷനിൽപ്പെട്ട ഒരു ചേച്ചിയുടെ ഒരു കഥയും കൂടിയാണത്. അത് ഇവിടെ പെരിങ്ങോട് സ്കൂളിൽ വെച്ചിട്ട് ഒരു സത്യഭാമ ചേച്ചി ചന്ദ്രേട്ടനൊക്കെ ആദരിക്കുന്ന, കലാമണ്ഡലം ചന്ദ്രൻ, അവന്റെ ആദരിക്കുന്ന ഒരു വേദിയിൽ വെച്ചിട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
അത് ശരി.
അത് എഴുതിയത് ഞാനാണ്. ഇപ്പോഴും ആർക്കും അറിയില്ല അത് ആരെഴുതിയതാണ്.
അതെ, ആ പാട്ടൊന്ന്.
കോടമാല മോളിലെ നീലൂരി വെട്ടിയന്ന് വള്ളിക്കൊട്ട നെയ്യുമ്പോഴേ ഓർത്തു ഞാനേ, കാലോ നല്ലൊരു കാലോ കളിചീരിയുള്ളൊരു കാലോ, അന്നെൻ്റെ കുഞ്ഞി പറയൻ ഉള്ള കാലോ, നാലാള് ചെങ്ങായോളും കൂട്ടരും കൂടി അന്ന് പെണ്ണ് കാണാനായി വന്നീവിടെ, പെണ്ണിന് പൊന്നു വാങ്ങാൻ പോയതാണെൻ്റെ അപ്പൻ, നേരോ മൂന്തിയായിട്ടും കാണാനൂലേ, നേരോ പാതിരയോടെ നാലാളെ പടിക്കല് കണ്ടേ, അപ്പനെ മഞ്ചലിലേറ്റി കൊണ്ടരണേ, കല്യാണ പൂതികളല്ലേ ഇന്നേ വരെ തന്നതപ്പൻ, ഇന്നേറെ വേദന തന്ന് പോവല്ലപ്പാ. അങ്ങനെ ഒരു ഫീലിങ്സ് ആണ്.
അത് ശരി.
ഫുള്ള് വരി ഞാൻ പാടിയില്ല.
അതെ, അതെ. ഒരുപാട്
ഒരു പരിചയപ്പെടുത്തണം. കുറച്ച് ലെങ്ത് ഉണ്ട്.
അത് ശരി. അത് സ്വന്തമായിട്ട് എഴുതിയ തന്നെയല്ലേ?
അതെ, അതെ, ഞാൻ എഴുതിയത്.
നല്ല രസമുണ്ട്, ഫീലുള്ള പാട്ടാണത്.
ഇതുപോലെ ഇങ്ങനെ നമുക്ക്
ഏകദേശം എത്രത്തോളം പാട്ട് എഴുതിയിട്ടുണ്ടാവും?
ഒരു 5, 6, 7 എണ്ണം വരെ
പാടി എഴുതിയിട്ടില്ല. വേറൊരു പാട്ട് കൂടി ഉണ്ട് കയ്യിൽ?
ഒരെണ്ണം കൂടി.
ഒരെണ്ണം കൂടി.
അതൊരു പ്രണയത്തിന്റെ ഒരു രീതിയിൽ എഴുതിയതാണ്.
ശരി.
ചക്കച്ചോള പോലെ തേനിൻ മധുരള്ള നല്ലൊരു പെണ്ണല്ലേ എൻ്റെ ഉള്ളില് പൂതികളേറെ തന്നൊരു മുത്തല്ലേ. മറുകുള്ള കണ്ണോണ്ട് നീയൊന്ന് നോക്കുമ്പോ എന്തൊരു ചേലാണേ പെണ്ണ്, ചേലുള്ള കണ്ണിൻ്റെ നോട്ടം കാണാൻ കൊതിയാണേ. പട്ടുപാവാടയും ജമ്പറുമിട്ട് മുല്ലപ്പൂ ചൂടിയിട്ടേ നീ എൻ്റെ മുന്നിൽ വന്നപ്പോ കോരിത്തരിച്ചു പോയി. കോടമല മോളിൽ രണ്ടാളും കണ്ടപ്പോ എന്തൊരു ചേലരുന്നേ പെണ്ണ്, ചേലുള്ള കണ്ണിൻ്റെ നോട്ടം കാണാൻ കൊതിയാണേ. ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ മെല്ലൊന്ന് നുള്ളിയപ്പോ ഒന്നു പിണങ്ങിലടി പെണ്ണ്, കുപ്പിവള കയ്യു പിടിച്ച പിണക്കം ഞാൻ മാറ്റില്ലടേ. നെച്ചിക്കോട് കാവ് പൂരത്തിൻ്റെ അന്ന് ഞാൻ ചെണ്ടൊന്ന് കൊട്ടുമ്പഴേ പെണ്ണ്, ആൽത്തറ മോളില് നിന്നെൻ്റെ കണ്ണു തെരയണടേ. നാലാളറിയിച്ചു പന്തല് മേഞ്ഞ് മിന്നൊന്നു കെട്ടാനേ പെണ്ണ്, നല്ലൊരാ നാളും നടുക്കാൻ എന്തു കൊതിയാണേ. സന്തോഷം വന്നാലും സങ്കടം വന്നാലും നിന്നെക്കുറിച്ചു പാടും ഞാന്, ഇന്നിപ്പോയി പാടണ പാട്ടും നിന്നെക്കുറിച്ചല്ലടേ. ചക്കച്ചോള പോലെ തേനിൻ മധുരള്ള നല്ലൊരു പെണ്ണല്ലേ എൻ്റെ ഉള്ളില് പൂതികളേറെ തന്നൊരു മുത്തല്ലേ.
അപ്പോൾ സുരേഷ് ചേട്ടാ, അപ്പോൾ എന്തായാലും പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് വളരെ മനോഹരമായ ഒരു എപ്പിസോഡാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷം.
ഇനി ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ കിട്ടട്ടെ. നന്ദി.
നന്ദി.